നമസ്കാരം. പൂരം നാളുകാർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് പൊതുവെ വളരെ അനുകൂലമായിരിക്കാനാണ് സാധ്യത. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ ഗുണകരമായ നല്ല മാറ്റങ്ങളുണ്ടാകും. സാമ്പത്തികമായി വളരെ പുരോഗതി കൈവരിക്കും. ദീർഘകാലമായി മനസ്സിൽ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. വിവാഹ ആലോചനകളിൽ തീരുമാനമുണ്ടാകുന്നതാണ്. പ്രണയ സാഫല്യമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളിൽ പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഉടനെ അത് സാധ്യമാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം കിട്ടും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വർഷം വന്നു ചേരും. വിവിധ മേഖലകളിൽ സ്വന്തമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള വളരെ പ്രയോജനങ്ങളും ഗുണങ്ങളും ലഭിക്കുകയും വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ സന്ദർഭം ലഭിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ഉണ്ടാകും. അവിടെ നിങ്ങൾക്ക് നല്ല ജോലി നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. വിവിധ രാജ്യങ്ങളിൽ I T മേഖലയിലും ബിസിനസ് മേഖലയിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായി ഒരുപാട് ഗുണങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണാം. നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, അതിലൂടെ സാമ്പത്തിക പുരോഗതി, നിങ്ങൾ ദീർഘകാലമായി ആഗ്രഹിക്കുന്നത് പോലെ നല്ല വാസസ്ഥാനം നേടിയെടുക്കാൻ കഴിയുക, ജീവിതത്തിൽ ദീർഘകാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക, പുതിയ വാഹന സൗകര്യം തുടങ്ങി നല്ല അനുഭവങ്ങൾ പലതും നിങ്ങളെ തേടിയെത്തുന്നതാണ്. കച്ചവടക്കാർക്ക് വലിയ സാമ്പത്തിക പുരോഗതി നേടാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കഴിയും. കൂടുതൽ ബിസിനസ് ചെയ്യുന്നതിലൂടെ കൂടുതൽ നേട്ടം കൈവരിക്കാൻ കഴിയും. സാമ്പത്തിക പുരോഗതി നിങ്ങളെ തേടിയെത്തുന്നതും ആണ്. നിങ്ങളുടെ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കാനായിട്ട് ശ്രമിക്കുക. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമാകുന്നതാണ്. അതോടൊപ്പം പ്രണയകാര്യങ്ങളിൽ സാഫല്യം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. വ്യക്തിപരമായിട്ട് ദീർഘകാലമായി ആഗ്രഹിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടാവുകയും ചെയ്യും. ജീവിതത്തിൽ വളരെ നിർണായകമായ സുപ്രധാനമായ മാറ്റങ്ങളുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നന്നായി ആലോചിച്ച് ഓരോ തീരുമാനങ്ങളും എടുക്കുക.
സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്യുന്നതിലൂടെ ഉചിത പ്രതിവിധികൾ കണ്ടെത്തി അത് അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുക. കുടുംബത്ത് കാവുകളോ മറ്റ് ദേവസ്ഥാനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ദൈവാധീനമൊക്കെ ശരിയായി ചിന്തിച്ചു മനസ്സിലാക്കി ഉചിത പോംവഴികളൊക്കെ ചെയ്യേണ്ടതാണ്. കലാരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും സ്വന്തമായി പലവിധ തൊഴിലുകൾ ചെയ്യുന്നവർക്കുമെല്ലാം തന്നെ വളരെ പുരോഗതി ഉണ്ടാകുന്നതാണ്.